ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെ വീണ്ടും ആക്രമണവുമായി യമനിലെ ഹൂതി വിമതർ രംഗത്ത് വരികയാണ്. ബ്രിട്ടന്റെ ഉടമസ്ഥതയിലുള്ള എണ്ണക്കപ്പലാണ് ഹൂതി വിമതർ ഇക്കുറി ആക്രമിച്ചത്. ഇതിനു പുറമെ ഒരു US drone വെടിവെച്ചിട്ടതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഹൂതി സൈനിക വക്താവ് യഹിയ സാരിയാണ് മാധ്യമങ്ങൾ വഴി ഈ വിവരം പുറത്തുവിട്ടത്. ചെങ്കടൽ വഴി കടന്നുപോവുകയായിരുന്ന ബ്രിട്ടീഷ് എണ്ണക്കപ്പലായ ആൻഡ്രോമീഡ സ്റ്റാർ മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിച്ചതിന്റെ ഉത്തരവാദിത്വം തങ്ങൾ ഏറ്റെടുക്കുകയാണെന്നാണ് യഹിയ അറിയിച്ചത്. US central കമാൻഡറുടെ റിപ്പോർട്ടുകൾ പ്രകാരം കപ്പലിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചുവെങ്കിലും മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തടസ്സമില്ലാതെ യാത്ര തുടരുകയാണെന്നാണ് വിവരം. കപ്പൽ ആക്രമിച്ചതിന് പുറമെയാണ് US മിലിറ്ററിയുടെ MQ-9 എന്ന ഡ്രോണും ഹൂതി വിമതർ തകർത്തത്. ഹൂതി ആക്രമണങ്ങളെ ചെറുക്കാനായി പ്രദേശത്ത് വിന്യസിച്ചിട്ടുള്ള നാവികസേനാ സഖ്യം സുരക്ഷിതമായി തുടരുന്നുമുണ്ട്. ഡ്രോൺ തകർന്ന വിഷയത്തിൽ US സൈന്യം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ചെങ്കടലിൽ ഹൂതികൾ ആക്രമണം ആരംഭിച്ചതിന് ശേഷം ഇത് മൂന്നാം തവണയാണ് US drone വെടിവെച്ചിടുന്നത്. കഴിഞ്ഞ നവംബർ, ഫെബ്രുവരി മാസങ്ങളിലും സമാനമായ രീതിയിൽ US ഡ്രോണുകൾ വെടിവെച്ച വീഴ്ത്തിയിരുന്നു. israel ഹമാസ് സംഘർഷത്തിൽ israel ഇന് പിന്തുണ അറിയിച്ചാണ് ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം നടത്തുന്നത്. israel ആക്രമണം അവസാനിപ്പിച്ചാൽ തങ്ങളും മേഖലയിൽ നിന്ന് പിന്മാറുമെന്നാണ് ഹൂതികളുടെ വാദം. ചെങ്കടലിലെ ആക്രമണം ആഗോള വ്യാപാര ശൃംഖലയെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. israel ഉമായുള്ള ബന്ധം കപ്പലുകൾക്ക് പുറമെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും കപ്പലുകൾക്ക് നേരെയും ഹൂതികൾ ആക്രമണം അഴിച്ചുവിടുന്നുണ്ട്. അതേസമയം യുദ്ധത്തിൽ israel ഇനെതിരെ പോരാടുന്ന ഫലസ്തീനികളെ പിന്തുണച്ച പ്രദേശത്തെ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുന്നതിനിടെ തങ്ങളുടെ മിസൈലുകൾ ചെങ്കടലിൽ ആൻഡ്രോമീഡിയ സ്റ്റാർ എണ്ണക്കപ്പൽ പതിച്ചതായി യമനിലെ ഹൂതികൾ തന്നെ പറയുകയാണ്. ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ യമനിൽ നിന്ന് ചെങ്കടലിലേക്ക് 3 കപ്പൽ വിരുദ്ധ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതായി US central command സ്ഥിരീകരിച്ചു. ഇത് ആൻഡ്രോമീഡിക് സ്റ്റാറിന് ചെറിയ കേടുപാടുകൾ വരുത്തി. റഷ്യയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വ്യാപാരത്തിൽ ഏർപ്പെട്ടിരുന്ന ടാങ്കർ റഷ്യയിലെ പ്രിമോർസ്കിൽ നിന്ന് ഗുജറാത്തിലെ വാദിനാറിലേക്കുള്ള യാത്രയിലായിരുന്നു. കപ്പലിന് കേടുപാടുകൾ സംഭവിച്ചതായി കപ്പലിന്റെ മാസ്റ്റർ റിപ്പോർട്ട് ചെയ്തതായി ബ്രിട്ടീഷ് സമുദ്ര സുരക്ഷാ സ്ഥാപനമായ ആംബ്രയും പറയുന്നു. രണ്ടാമത്തെ കപ്പലായ MV മൈഷയുടെ സമീപത്ത് ഒരു മിസൈൽ ഇറങ്ങിയെങ്കിലും അതിന് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്ന് US central commander social media സൈറ്റായ എക്സിൽ അറിയിച്ചു. പനാമയുടെ പതാകയുള്ള ആൻഡ്രോമീഡിയ സ്റ്റാർ ബ്രിട്ടന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്നാണ് ഹൂതി വക്താവ് യഹിയ സെരിയ പറയുന്നത്. ഇറാൻ അനുകൂല ഹൂതി തീവ്രവാദികൾ നവംബർ മുതൽ ചെങ്കടൽ, ബാബ് അൽ മദാബ് കടലിടുക്ക്, ഏദൻ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ ആവർത്തിച്ച ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തുകയാണ്. ഷിപ്പർമാരെ ചരക്കുകൾ തിരിച്ച് ദക്ഷിണാഫ്രിക്കയ്ക്ക് ചുറ്റുമുള്ള കൂടുതൽ ചെലവേറിയ യാത്രയിലേക്ക് തിരിച്ചുവിടാൻ നിർബന്ധിതരാക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്തു. israel ഹമാസ് യുദ്ധം മിഡിൽ ഈസ്റ്റിനെ വ്യാപിക്കുകയും അസ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നു. israel, അമേരിക്ക, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുമായി ബന്ധമുള്ള കപ്പലുകളെ ലക്ഷ്യമിട്ടുള്ള ഹൂതികളുടെ ആക്രമണത്തിന് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് ആൻഡ്രോമീഡിയ സ്റ്റാറിനെതിരെ ആക്രമണം നടക്കുന്നത്. വാണിജ്യ ഷിപ്പിംഗ് സംരക്ഷിക്കുന്നതായി US നേതൃത്വത്തിലുള്ള സഖ്യത്തെ സഹായിച്ചതിനു ശേഷം USS ഡ്വൈറ്റ് ഡി ഐസൻഹോവർ വിമാനവാഹിനി കപ്പൽ വെള്ളിയാഴ്ച സൂയസ് കനാൽ വഴി ചെങ്കടലിൽ നിന്ന് പുറപ്പെട്ടു. യമനിലെ സദാ പ്രവിശ്യയിലെ വ്യോമാതിർത്തിയിൽ അമേരിക്കൻ MQ-9 drone തകർന്നതായി ഹൂതികൾ വെള്ളിയാഴ്ചയാണ് അറിയിച്ചത്. എന്തായാലും ഇതിനൊരു തിരിച്ചടി എന്ന നിലയിൽ അമേരിക്ക നേരിട്ടിറങ്ങാനുള്ള സാധ്യത വളരെയധികം ഉയർന്നു നിൽക്കുന്ന സാഹചര്യവും കൂടിയുണ്ട്. അമേരിക്ക ഇപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് ഹൂതികളുടെ ആക്രമണം അത് സ്ഥിരീകരിച്ചൊരു പക്ഷെ അമേരിക്കയ്ക്ക് ഒരു നാണക്കേട് ഉണ്ടാകുമെന്ന കാര്യം അതായിരിക്കാം ഒരു പക്ഷേ സ്ഥിരീകരണത്തിൽ പോലും കടക്കാതിരുന്നത്. ഒരു പക്ഷേ സ്ഥിരീകരിക്കാതെ പോലും തിരിച്ചടിക്കാനുള്ള സാധ്യത എന്തായാലും വർദ്ധിക്കുന്നുണ്ട്. ഇറാനും israel ഉം തമ്മിലുള്ള കരയാക്രമണം ശക്തമാവുന്ന സാഹചര്യത്തിലാണ് വീണ്ടും കടലിലേക്ക് പോകുമ്പോൾ കടലിലും യുദ്ധം ശക്തമാകുന്ന കാഴ്ച നമ്മൾ കാണാൻ സാധിക്കുന്നത്.
Malayalivartha Plus. Like, share and subscribe.